ഒടുവിൽ ലോകമാകെ ഇസ്രായേൽ വംശഹത്യക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുകയാണ്. ഗസയിൽ അവശേഷിക്കുന്ന ജനതക്കായുള്ള അന്നവുമായി പോയ കപ്പൽ വ്യൂഹത്തെ ഇസ്രായേൽ നാവികസേന തടഞ്ഞ സാഹചര്യത്തിലാണ് മാനവികത മരിച്ചിട്ടില്ലാത്ത രാജ്യത്തെ ജനത ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇത് സമാനതകളില്ലാത്ത കാഴ്ചയാണ്. Athens, Barcelona, Berlin, Brussels, Dublin, Madrid, Naples, Rome എന്നിവ ഉൾപ്പെടെ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലുടനീളം അടക്കിപ്പിടിച്ച ജനരോഷം മറനീക്കി പുറത്തു വന്നു. തുർക്കിയിൽ ഇസ്താംബുളിലും അങ്കാറയിലെ US എംബസിക്ക് മുന്നിലും പ്രകടനം നടന്നു. തെക്കേ അമേരിക്കയിൽ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ്, ആഫ്രിക്കയിൽ ടുണീഷ്യയിൽ എന്നിവിടങ്ങളിലെല്ലാം പ്രകടനം നടന്നു. ഇതിനിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മകൾക്ക് കയ്യും കണക്കുമില്ല. 44 രാജ്യങ്ങളിൽ നിന്നുള്ള 500-ലേറെ പേർ പങ്കെടുത്ത ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല എന്ന കപ്പൽ വ്യൂഹത്തെ തടഞ്ഞതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധത്തിന്റെ അലയൊലി ഉയർന്നത്. സ്പെയിനിൽ 35 സ്പാനിഷ് നഗരങ്ങളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ gaza മുനമ്പിലെ വംശഹത്യ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിക്കാനും ഫ്ലോട്ടില്ലയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ക്ലാസുകൾ ബഹിഷ്കരിച്ചു. ഏറ്റവും വലിയ പ്രകടനം മാഡ്രിഡിൽ നടന്നു. ഒരു സെനറ്റർ ഉൾപ്പെടെ ഫ്ലോട്ടില്ലയുടെ ഭാഗമായിരുന്ന കുറഞ്ഞത് 14 ഐറിഷ് പൗരന്മാരെ തടങ്കലിൽ വെച്ചതിനെ തുടർന്ന് അയർലൻഡിൽ ഡബ്ലിനിലെ ഐറിഷ് പാർലമെന്റിന് പുറത്ത് അടിയന്തര പ്രതിഷേധം സംഘടിപ്പിച്ചു. ഡബ്ലിൻ തുറമുഖത്തിന് സമീപം പ്രതിഷേധക്കാർ ഗതാഗതം തടസ്സപ്പെടുത്തി. ഇറ്റലിയിൽ റോമിലെയും നേപ്പിൾസിലെയും പ്രതിഷേധങ്ങൾക്ക് പുറമെ ഇറ്റലിയിലെ ഏറ്റവും വലിയ തൊഴിലാളി യൂണിയൻ പൊതുപണിമുടക്കിലാണ്. കപ്പൽ വ്യൂഹം ഇസ്രായേൽ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് UK-യിലുടനീളം ജനരോഷമിരമ്പി. ഇതിനിടെ നിരോധിക്കപ്പെട്ട ഫലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പിന് പിന്തുണയുമായി ലണ്ടനിലെ ട്രാഫൽഗർ സ്ക്വയറിൽ വൻ പ്രതിഷേധം നടക്കുന്നു. ലിവർപൂളിലെ ലേബർ പാർട്ടി കോൺഫറൻസിന് പുറത്ത് ഇതിനകം അറസ്റ്റുകൾക്ക് കാരണമായ പ്രതിഷേധങ്ങളുടെ തുടർച്ചയാണിത്. ജർമ്മനിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ ബെർലിനിൽ ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രകടനം നടത്തി. ഗസയിലെ സംഘർഷം അവസാനിപ്പിക്കണമെന്നും ഇസ്രായേലിലേക്കുള്ള ജർമ്മൻ ആയുധ കയറ്റുമതി നിർത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. 50,000 പേർ ഈ മാർച്ചിന്റെ ഭാഗമായി. ഇസ്രായേൽ ഫ്ലോട്ടില്ല തടഞ്ഞ നടപടി നിരവധി ഭരണകൂടങ്ങളുടെ വിമർശനത്തിന് കാരണമായി. ജർമ്മൻ ഏകീകരണ ദിനാചരണത്തിനിടെ ഗസയിലെ വംശഹത്യ അവസാനിപ്പിക്കുക എന്ന സന്ദേശങ്ങളുമായി യുദ്ധവിരുദ്ധ പ്രകടനങ്ങൾക്ക് ആഹ്വാനമുണ്ടായി. തുർക്കി വിദേശകാര്യ മന്ത്രാലയം ഇസ്രായേൽ നടപടിയെ ഭീകരപ്രവർത്തനം എന്ന് വിശേഷിപ്പിച്ചു. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഈ നീക്കത്തെ വിമർശിക്കുകയും തടവിലാക്കപ്പെട്ട മലേഷ്യൻ പൗരന്മാരെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. Colombian president Gustavo Petro Israeli നയതന്ത്രജ്ഞന്മാരെ പുറത്താക്കുമെന്നും ഇസ്രായേലുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അവസാനിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാ കൊടും ക്രൂരതകളും കണ്ട് ലോകത്ത് ജനങ്ങൾ അടങ്ങിയിരിക്കുമെന്ന് അമേരിക്കയും ഇസ്രായേലും പിന്തുണക്കുന്ന ഇന്ത്യ അടക്കമുള്ള ഭരണകൂടങ്ങളും സ്വപ്നം കാണേണ്ട എന്നതിന്റെ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പലസ്തീൻ രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അവരുടെ കൂടെ നിൽക്കുക എന്നത് തന്നെയാണ് പുതിയ കാലത്ത് മനുഷ്യനാണെന്നതിന്റെ സാക്ഷ്യപത്രം.